ഗൈസ്, അപ്പൊ ദേ ഞങ്ങള് പള്ളിയിലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി.
ഹലോ.
സൺഡേ സ്കൂൾ ഇന്ന് ഉണ്ടായിരുന്നില്ല, ഇന്ന് പൊതുയോഗമാണ് അവിടെ. അപ്പൊ മീറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് സൺഡേ സ്കൂൾ ഇന്നില്ല. അപ്പൊ ദേ ഞങ്ങള് നേരെ ദേ നീണ്ട ഇടവേളക്ക് ശേഷം എന്റെ കെട്ടിയോനെ കണ്ടോ, അന്ന് വന്ന് കണ്ടതാണ്. അപ്പൊ ദേ ചിന്നുമോള മൂലൊക്കെ കണ്ട് ഇരിക്കുന്നുണ്ട് ഗൈസ്. ആ കാണാനില്ല ചിന്നുമോള. അപ്പൊ ഞങ്ങൾ നേരെ വല്ലാർപാടം പള്ളിയിലോട്ട് പോണേ. വല്ലാർപാടം പള്ളിയിൽ പോയിട്ട് നേരെ ഞങ്ങള് മീൻ വാങ്ങിക്കാൻ പോകും അല്ലേ? അപ്പ
വല്ലാർപാടം പള്ളി കഴിഞ്ഞ് ഞങ്ങൾ നേരെ കാളമുക്കി പോയി മീൻ മേടിക്കും.
മീൻ മേടിച്ച് ഞാൻ
മീൻ മേടിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ഞങ്ങൾ മന്തി മേടിച്ച് വീട്ടിൽ കയറും.
മന്തി മേടിച്ച് ഞങ്ങൾ വീട്ടിൻ്റെ പടി ചവിട്ടി കയറും. അപ്പൊ ഞങ്ങൾ നേരെ വല്ലാർപാടത്തോട്ട് പോട്ടെ.
വായോ.
ഞങ്ങളിതേ പാലത്തിൽ കൂടി പോണേണ് ഗൈസ്, പള്ളിയിലോട്ട് പോവുകയാണേ വല്ലാർപാടം. ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഞങ്ങൾ അപ്പവും ചിക്കൻ കറിയും കഴിച്ചു. ഇന്നെന്തോ പരിപാടി ഉണ്ടായിരുന്നു പള്ളിയിൽ. ഞങ്ങളിതേ വല്ലാർപാടത്തോട്ട് തിരിയുന്നു പള്ളിയിലോട്ട്. പള്ളി എത്തി ഗൈസ്,
മാതാവേ,
പള്ളി എത്തി കേട്ടോ. അപ്പൊ ഞങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കട്ടെ കേട്ടോ.
ചെറുത് അങ്ങനെ
ലബുബു.
അപ്പൊ ദേ പള്ളിയൊക്കെ എത്തി പ്രാർത്ഥിച്ചു, ചൂലൊക്കെ എടുത്തടിച്ചു ഗൈസ്.
യെസ്.
ഞങ്ങൾ ചൂലൊക്കെ എടുത്തടിച്ചു, നേർച്ച ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ തിരിച്ച് പോവാണ് ഗൈസ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് ഇതൊക്കെ വാങ്ങിക്കണം കേട്ടോ.
നാൽപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്കുള്ള ഐറ്റംസ് ഒന്നുമില്ല. അല്ല, കുഴപ്പമില്ല, അത് കിട്ടിയാൽ മുതലാകും.
ചിഹ്നം എടുത്തു കഴിഞ്ഞാ ഏ ഗോഡ്വിനും ചിഹ്നം കൂടി ചെമ്പരിയാടിന്റെ പുറത്ത് കയറി ഇരിക്കണേ കേട്ടാ.
ഏ ഡബിൾസ് ആണ്, ഡബിൾസ്.
അപ്പൊ ദേ ഒട്ടകം കൊണ്ട് ഇവിടെ
ആ വെച്ച് വലിക്കണേന് കുഴപ്പമൊന്നുമില്ല.
ഒട്ടകം ഇരിക്കണണ്ടേ.
പല്ലുണ്ട്.
ഏയ്, നമ്മുടെ വണ്ടിയിൽ വലിക്കാറില്ല.
അത് ഒടിഞ്ഞു പോകും ഇങ്ങനെ കയറണം.
പോട്ടെ. വേറൊരാളുണ്ട്. ഇത് വെള്ളം കുടിക്കാൻ വന്നതാണ്.
അപ്പൊ ദേ മാതാവ് ഇരിക്കണുണ്ട്, മാതാവ്. അപ്പോൾ മീൻകട എത്തി. പപ്പ കാറിടാൻ പോയേക്കണേണ്. അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്യാനായിട്ട് ഇവിടെ. ഇതാണ് അമരപ്പട്ടി, അത് സാധാ പട്ടിയാണത്. അതവിടെ നിക്കണേണ്.
മീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. മീൻ മേടിക്ക്. അപ്പൊ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു ഗൈസ്. ഇനിയിപ്പോൾ അടുത്ത കടയിൽ കയറണം. അടുത്ത മീൻ കടയിൽ വന്നു. അപ്പോ ഗൈസ്, ഞങ്ങളിതേ മീനൊക്കെ വാങ്ങിച്ചു.
മീനൊക്കെ മേടിച്ചു.
ഞങ്ങളെല്ലാവരും പോവുകയാണ്. നേരെ ഫുഡ് വാങ്ങിക്കാൻ പോണേ. I love you Kochi. ആ സിനിമ നടക്കണം. ഗോഡ്വിൻ്റെ റെസ്റ്റ് എടുക്കണം. ഗോഡ്വിൻകുട്ടനെ എന്താ ടയർഡായ? പപ്പ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി പോയേക്കണാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ബാഗ് മേടിച്ചിട്ടുണ്ട്.
സിനിമക്ക് മേടിച്ചല്ലേ ബാഗ്?
സെയിമാണ്. എനിക്ക് കളറാണ് ഇഷ്ടപ്പെട്ടത്. അഡിഡാസിൻ്റെ.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടാ ഗൈസ്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ?
കമൻറ്റ് ചെയ്യണേ.
ഞായറാഴ്ച പള്ളിയിലൊക്കെ കഴിഞ്ഞ് ഉച്ചയാവുമ്പോൾ ഒരു മന്തി കഴിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്. Okay, bye bye.